അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറളില്ലാ അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ അശ്ശമാഇലുൽ മുഹമ്മദീയ ഓൺലൈൻ സീരീസിലെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊരു സാലിഹായ അമലായി സ്വീകരിക്കട്ടെ. കൂടുതൽ പറയാൻ, മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ അള്ളാഹു ഇതൊരു കാരണമാക്കട്ടെ. അവിടത്തോടുള്ള ഹുബ്ബ് അള്ളാഹു നമുക്ക് കൂടുതൽ കൂടുതലാക്കി വർദ്ധിപ്പിച്ചു തരട്ടെ. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വാക്കുകളിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശേഷിപ്പിക്കുന്ന വരികളാണ് നാം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഒരുപാട് വിശേഷണങ്ങൾ പറഞ്ഞിട്ട്, അവിടുത്തെ ചില പ്രത്യേകതകൾ പറഞ്ഞിട്ട് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു ഈ ഹദീസ് അവസാനിപ്പിക്കുമ്പോൾ പറയുന്ന വാക്ക് വളരെ ശ്രദ്ധേയമാണ്, വളരെ ആലോചിക്കേണ്ടതാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയ പ്രത്യേകതയും വലിയ അത്ഭുതവും അതുതന്നെയാണ്. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് വിശേഷണങ്ങൾ പറഞ്ഞു, ഒരുപാട് പ്രത്യേകതകൾ പറഞ്ഞു. എന്നിട്ട് പറയുന്നു, യഖൂലു നാഇതുഹു ലം അറ ഖബ്ലഹു വലാ ബഅദഹു മിസ്ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. അലി റളിയല്ലാഹു അൻഹു പറയാ, പുണ്യനബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിക്കുന്ന ഏതൊരാളും പറയും, അവിടെ നിന്ന് മനസ്സിലാക്കിയ, അവിടെ നിന്ന് വർണ്ണിക്കുന്ന അവിടുത്തെ വിശേഷണങ്ങൾ, ആകൃതി, പ്രകൃതി ഇതൊക്കെ വിശദീകരിക്കുന്ന ഏതൊരാളും പറഞ്ഞു പോകും, ലം അറ ഖബ്ലഹു വലാ ബഅദഹു മിസ്ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു വാക്കാണത് അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഈ വാക്ക്. മുമ്പോ ശേഷമോ ഞാൻ ഇതുപോലെ വേറെ ഒരാളെ കണ്ടിട്ടില്ല. അലി റളിയല്ലാഹു അൻഹു കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല ഇവിടെ പറഞ്ഞു വെക്കുന്നത്. യഖൂലു നാഇതുഹു, റസൂലുള്ളാഹിനെ വിശേഷിപ്പിക്കുന്നവരൊക്കെ പറഞ്ഞു പോകും, ലം അറ ഖബ്ലഹു വലാ ബഅദഹു മിസ്ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്ത് നബിയെ പോലെ വേറൊരാളെ കണ്ടിട്ടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തുല്യമായത് മുത്തുനബി തന്നെയാണ്.
യഖൂലു നായിത്തുഹു, വിശേഷിപ്പിക്കുന്നവൻ എന്ന് നായിത്ത് പറയും, വിശേഷിപ്പിക്കുന്നവൻ വർണ്ണിക്കുന്നവൻ പറയും എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുഴുവൻ പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? അവിടുത്തെ സൗന്ദര്യം പൂർണ്ണമായി ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? മുമ്പൊരു ക്ലാസ്സിൽ റസൂലുള്ളാഹിൻ്റെ പരിപൂർണ സൗന്ദര്യം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ പരിപൂർണമായി അവിടുന്ന് ആരെയും കണ്ടിട്ടില്ല, ആർക്കും കാണാൻ സാധിച്ചിട്ടില്ല, പരിപൂർണമായി ആർക്കും വിശേഷിപ്പിക്കാനും സാധ്യമല്ല. അപ്പോൾ പിന്നെ വിശേഷിപ്പിക്കുന്നവൻ പറയും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? മഹാനായ മുല്ല അലിയുൽ ഖാരി റഹിമഹുല്ല പറയുന്നുണ്ട്, ഐ വാസിഫുഹു ഇജ്മാല, മൊത്തത്തിൽ വിശദീകരിക്കുന്നവൻ, മുഴുവനായിട്ടല്ല, മൊത്തത്തിൽ ഇജ്മാല നിലക്ക് ചുരുക്കി ഒരാകത്തുക വിശദീകരിക്കുന്നവൻ എന്നാണ് അവിടെ യഖൂലു നായിത്തുഹു എന്ന് പറഞ്ഞത്. എന്തുകൊണ്ടാണ് മൊത്തത്തിൽ വിശദീകരിക്കുന്നവൻ എന്നവിടെ വെച്ചത്? അജിസൻ അൻ ബയാനി ജമാലിഹി വ കമാലിഹി തഫ്സീല, വിശദമായി പറയാൻ പുണ്യപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് വിശദമായി എഴുതാൻ ഒരാൾക്കും സാധ്യമല്ല. അത്രമേൽ പൂർണ്ണനാണ് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ വിശേഷണം സാധ്യമാകുന്ന രൂപത്തിൽ മനസ്സിലാക്കുമ്പോഴേക്ക്, പരിപൂർണമായിട്ടല്ല, ഓരോരുത്തർക്ക് സാധ്യമാകുന്ന രൂപത്തിൽ മനസ്സിലാക്കുമ്പോഴേക്ക്, വർണ്ണിക്കുമ്പോഴേക്ക് അവർ പറഞ്ഞു പോകും, ലം അറ ഖബലഹു വലാ ബഅദഹു മിസ്ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടത്തെ പോലെ ഇതുവരെ ആരും കണ്ടിട്ടില്ല, ഇനി കാണാനും പോകുന്നില്ല. എന്തുകൊണ്ടാണ് വിശേഷിപ്പിക്കുന്നവരൊക്കെ വർണ്ണിക്കുന്നവരൊക്കെ അങ്ങനെ പറയുമെന്ന് പറയാനുള്ള കാരണം? ഇത് ലൈസ ഫിന്നാസി മൻ യുമാസിലുഹു ഫിൽ ജമാൽ വലാ ഫി ഖൽക്കിൻ മൻ യുഷാബിഹു അലാ വജ്ഹിൽ കമാൽ. ഇത്ര ഭംഗിയുള്ള ഒരാൾ, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഭംഗിയിൽ തുല്യമായ ഒരാൾ, അല്ലെങ്കിൽ ആകൃതിയിൽ പ്രകൃതിയിൽ പുണ്യപ്രവാചകരോട് സദൃശനായ ഒരാൾ വേറെ ആരുമില്ല. പുണ്യനബി പൂർണ്ണനായിരുന്നു, എല്ലാ വിഷയത്തിലും പൂർണ്ണനായിരുന്നു. ആ പൂർണ്ണനായ നബിയാണ് നമ്മുടെ നേതാവ്. അവിടുത്തെ അനുയായികളാണ് നമ്മൾ. അവിടുത്തെ അല്ലാതെ വേറെ ആരെയാണ് നാം ഏറ്റവും ഇഷ്ടപ്പെടുക? നമ്മളൊക്കെ പ്രവാചക പ്രേമികളാണ്. അങ്ങനെ അവകാശപ്പെടുന്നവരും വാദിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ യഥാർത്ഥ സ്നേഹമുണ്ടാവണമെങ്കിൽ, ഒരാൾ യഥാർത്ഥത്തിൽ പുണ്യനബിയെ സ്നേഹിച്ചു എന്ന് പറയണമെങ്കിൽ ആ സ്നേഹിക്കുന്ന ആളിൽ കാണുന്ന കുറേ അടയാളങ്ങൾ മഹാനായിരിക്കുന്ന ഇമാം ഖാദി ഇയാൽ റഹിമഉള്ള അവിടുന്ന് പറയുന്നുണ്ട്. ഒരുപാട് കാരണങ്ങൾ പറയുന്നുണ്ട്. സ്നേഹിക്കുന്നവരിലുണ്ടാകുന്ന ഒരുപാട് അടയാളങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാരണങ്ങൾ നമ്മളിവിടെ പറയുകയാണ്. എല്ലാ കാരണവും പറയുന്നില്ല, ഒന്ന് രണ്ട് കാരണങ്ങൾ. ഖാദി ഇയാൽ റഹിമഉള്ള പറയുക, വമിൻ അലാമാത്തി മഹബ്ബത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കസ്റത്തു ദിക്രിഹി ലഹു. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ് കസ്റത്തു ദിക്രിഹി ലഹു. ഇഷ്ടപ്പെടുന്ന ആള് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, ധാരാളമായി പറഞ്ഞുകൊണ്ടിരിക്കും, എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കും. ഏറ്റവും കൂടുതൽ പറയുന്നതും ഏറ്റവും കൂടുതൽ ഓർക്കുന്നതും മുത്ത് നബിയെയായിരിക്കും. അവിടുന്ന് എപ്പോഴും മദ്ഹ് പറയും, എപ്പോഴും മദ്ഹ് പാടും, അവിടുത്തെ ശമായിലുകൾ പഠിക്കും, അവിടത്തെക്കുറിച്ച് അറിയാനും പഠിക്കാനുമായിരിക്കും എപ്പോഴും വ്യഗ്രത കാണിക്കുക. സമയമുള്ളപ്പോഴൊക്കെ ഓർമ്മകളിൽ അധികവും വരുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരിക്കും. അതൊരു പ്രധാനപ്പെട്ട അടയാളമാണ്. കാരണം എന്താണെന്നറിയോ? ഫമൻ അഹബ്ബ ശൈഅ അക്സറ മിൻ ദിക്രിഹി. ബുദ്ധിയുള്ളവർക്കൊക്കെ അറിയാം, മനുഷ്യൻ എന്തിനെ ഇഷ്ടപ്പെടുന്നുവോ അതിനെയായിരിക്കുമല്ലോ കൂടുതൽ പറയുകയും ഓർക്കുകയും ചെയ്യുക. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കണുണ്ടെങ്കിൽ എപ്പോഴും പറയും, ധാരാളമായി ഓർക്കും. മറ്റൊരടയാളം ബഹുമാനപ്പെട്ടവർ പറയുന്നു, വമിൻഹാ കസ്റത്ത് ഷൗഖിഹി ഇലാ ലിഖാഇഹി. അവിടത്തെ കാണാൻ, അവിടത്തൊന്ന് കണ്ടുമുട്ടാൻ വല്ലാത്ത ആഗ്രഹമുണ്ടാകും. പ്രവാചകനോടുള്ള സ്നേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരടയാളമാണ് കസ്റത്ത് ഷൗഖിഹി ഇലാ ലിഖാഇഹി. വല്ലാതെ ആഗ്രഹിച്ചു പോകാം, ഒന്ന് കാണാൻ, ഒന്ന് കണ്ടുമുട്ടാൻ. മനസ്സ് വല്ലാതെ കൊതിക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ. കാണാൻ സാധ്യമാകുന്നതൊക്കെ ചെയ്യും. കാരണം കാണാതിരിക്കൽ അസ്വസ്ഥമാണ്. സ്നേഹിക്കുന്ന ആൾക്ക് സ്നേഹിക്കപ്പെടുന്ന ആളെ കണ്ടിട്ടില്ലെങ്കിൽ മനസ്സിന് വല്ലാത്ത വേദനയാണ്, ആകുലതയാണ്. മാത്രമല്ല സ്നേഹത്തിൻ്റെ മനഃശാസ്ത്രവും അതാണല്ലോ, നമുക്കൊക്കെ അറിയാം. വക്കുല്ലു ഹബീബിൻ യുഹിബ്ബു ലിഖാ ഹബീബി. സ്നേഹമുള്ളവരൊക്കെ സ്നേഹിക്കപ്പെടുന്നവരെ കാണാൻ വല്ലാതെ കൊതിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം നമുക്കുണ്ടോ എന്നറിയാനുള്ള ഒരടയാളമാണ് കാണാനുള്ള വല്ലാത്ത ആഗ്രഹം നമുക്കുണ്ടോ എന്നുള്ളത്. അവിടുന്ന് മറ്റൊരടയാളം പറയുന്നു, ഒമിൻ അലാമാത്തിഹി മഅ കസ്റത്തി ദിക്രിഹി തഅലീമുഹു ലഹു വ തൗഖീറുഹു ഇൻദ ദിക്രിഹി. ഓർക്കുമ്പോഴും പറയുമ്പോഴുമൊക്കെ അവിടത്തോടുള്ള വല്ലാത്ത ബഹുമാനം, വലിയ ആദരവോട് മാത്രമേ പറയുകയുള്ളൂ. എങ്ങനെയെങ്കിലും പറയേണ്ടവരല്ലല്ലോ പ്രവാചകർ. വെറുതെ പേര് പറഞ്ഞ് അവസാനിപ്പിക്കപ്പെടേണ്ടവരുമല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വ ഇൽഹാറുൽ ഖുശൂഇ വൽ ഇൻകിസാർ മഅ സമാ ഇസ്മിഹി. അവിടുത്തെ പേര് കേൾക്കുമ്പോൾ മനസ്സ് പൊട്ടും, ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് വല്ലാതെ ആഗ്രഹിക്കും. കാന അസ്ഹാബു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദഹു ലാ യദ്കുറൂനഹു ഇല്ലാ ഖശഉ വഖശഅറത്ത് ജുലൂദുഹും വബകൗ. മഹാന്മാർ പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശേഷം ജീവിച്ച സഹാബാക്കളുടെ അവസ്ഥ എങ്ങനെയായിരുന്നു, അവരുടെ മാനസികാവസ്ഥ എന്നറിയോ? പ്രവാചകൻ്റെ വഫാത്തിന് ശേഷം അവിടുത്തെ സഹാബികൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കേട്ടാൽ വല്ലാത്ത വേദനയാണ്, കണ്ണുനീരിങ്ങനെ ഒലിക്കും. അതാണ് യഥാർത്ഥമായ സ്നേഹത്തിൻ്റെ അടയാളം. ഇങ്ങനെ ഒരുപാട് സ്നേഹത്തിൻ്റെ അടയാളം മഹാനവർകൾ പറയുന്നുണ്ട്. സഹാബാക്കളൊക്കെ അങ്ങനെ ആയിരുന്നു. കാണാതിരിക്കുമ്പോഴുള്ള വിഷമം ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ പറയുകയുണ്ടായി. ഒരു സഹാബി മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞില്ലേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഇദാ ഖറജ്നാ മിൻ ഇൻദിക ഇലാ അഹാലീന, ഞങ്ങളെപ്പോഴും അങ്ങയുടെ കൂടെയാണ്, അങ്ങയുടെ കൂടെ ഇരിക്കുന്നവരാണ്, സഹസിക്കുന്നവരാണ്. പക്ഷേ ഞങ്ങൾക്ക് വീടും കുടുംബമൊക്കെ ഉണ്ടല്ലോ. ആ വീടും കുടുംബവും ഒക്കെ അതൊക്കെ കടമകളും കടപ്പാടുകളുമാണ്. അതൊക്കെ തീർക്കാൻ വേണ്ടി അവരുടെ അരികിലേക്ക് പോകുമ്പോൾ ആ സമയത്ത് നബിയെ അങ്ങേ കാണുന്നില്ലല്ലോ. ആ സമയത്ത് ഞങ്ങൾ വീട്ടിലേക്ക് ചെന്നാൽ അങ്ങേ കാണാത്ത ചില നിമിഷങ്ങളുണ്ടാകുമ്പോൾ ഇഷ്തഖ്നാ ഇലൈക, നബിയെ അങ്ങാണ് മനസ്സ് നിറയെ, അങ്ങേ കാണാനുള്ള ആഗ്രഹമാണ് ഹൃദയം നിറയെ. അതുകൊണ്ട് ഞങ്ങൾക്കുണ്ടാകുന്ന അവസ്ഥ എന്താണെന്നറിയോ? ഫമാ യൻഫഉനാ ഷൈഉൻ, നബിയെ ഒന്നും ഉപകാരപ്പെടുന്നില്ല. ഭക്ഷണം കഴിക്കുന്നുണ്ട്, രുചി തോന്നുന്നില്ല. കുട്ടികളോടും മക്കളോടൊക്കെ സംസാരിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും ഒരു രസം കിട്ടണില്ല. ഹത്താ നർജിഅ ഇലൈക്, നബിയെ അങ്ങയിലേക്ക് മടങ്ങി വരുന്നത് പോലെ. എന്നിട്ട് മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ സഹാബി ആവലാതി പറയുന്നുണ്ട്, നബിയെ, നബിയെ അങ്ങ് സ്വർഗത്തിൽ പോയാൽ കാണാൻ പറ്റുമോ എന്നുള്ള ആവലാതി പറയുന്നുണ്ട്. ഇതാണ് യഥാർത്ഥമായിരിക്കുന്ന സ്നേഹം. ഇങ്ങനെ സ്നേഹത്തിൻ്റെ ഒരുപാട് അടയാളങ്ങൾ, സ്നേഹിക്കുന്നവരിൽ സ്നേഹിക്കപ്പെടുന്നവരോടുണ്ടാകേണ്ടുന്ന ചില മാനസികാവസ്ഥകൾ, ഇതുണ്ടാകുമ്പോഴാണ് യഥാർത്ഥമായിരിക്കുന്ന സ്നേഹമുണ്ട് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹൃദയം നിറഞ്ഞ് സ്നേഹിക്കാനും അവിടുത്തെ ഹുബ്ബ് കൂട്ടി കൂട്ടി തരുവാനും അവിടുത്തെ കാണാൻ സാധ്യമാവുന്ന രൂപത്തിൽ കാണാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.